السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن نافع رضي الله عنه قال: كنت أجهز إلى الشام وإلى مصر، فجهزت إلى العراق، فأتيت أم المؤمنين عائشة رضي الله عنها فقلت لها: يا أم المؤمنين، كنت أجهز إلى الشام فجهزت إلى العراق. فقالت: لا تف لا تفعل، ما لك ولم تجرك، فإني سمعت رسول الله صلى الله عليه وسلم يقول: إذا صبب الله لأحدكم رزقا من وجه فلا يدعه حتى يتغير له أو يتنكر له. رواه أحمد. പ്രമുഖ സഹാബി ശിഷ്യനായ നാഫി റളിയല്ലാഹു നാഫി റളിയല്ലാഹു അൻഹു വിവരി വിവരിക്കുകയാണ്, ഞാൻ ഷാമിലേക്കും മിസ്റിലേക്കും സിറിയയിലേക്കും ഈജിപ്തിലേക്കും എൻ്റെ ബിസിനസ്, എൻ്റെ കച്ചവട സംരംഭങ്ങളുമായി പോവാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കച്ചവട സംഭവം സംരംഭം ഞാൻ മിസ്റിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന്, ഷാമിൽ നിന്ന് ഇറാഖിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചു. ബിബി ആയിഷ റളിയല്ലാഹു അൻഹയോട് നിർദ്ദേശം തേടി. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിന്റെ കച്ചവട സ്ഥാപനം ഈജിപ്തിൽ നിന്നും ഷാമിൽ നിന്നും ഇറാഖിലേക്ക് നീക്കണ്ട. കാരണം ഫഇന്നി സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂൽ ഇദാ സബ്ബബല്ലാഹു ലി അഹദിക്കും റിസ്ഖൻ മിൻ വജ്ഹിൻ, അല്ലാഹു സുബ്ഹാനഹു വതആല ഏതെങ്കിലും വിധേന നിങ്ങൾക്ക് ഹലാലായ റിസ്ഖിനുള്ള വകുപ്പ് നിങ്ങൾക്ക് നൽകിയാൽ ഫലാ യദ്ഉഹു, നിങ്ങൾ ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്. അള്ളാഹു നിങ്ങൾക്ക് എവിടെയാണോ ഏത് മേഖലയിലാണോ നിങ്ങൾക്ക് റിസ്ഖ് വിധിച്ചിട്ടുള്ളതെങ്കിൽ ആ മേഖലയിൽ ഉറച്ചു നിൽക്കുക. ഹത്താ യതഗയ്യറ ലഹു ഔ യതനക്കറ ലഹു, അവിടെ വല്ല മാറ്റങ്ങൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള കച്ചവട സ്ഥാപനത്തിന് വല്ല പ്രതിസന്ധിയും പ്രതിസന്ധിയും വന്നണയുകയോ ചെയ്താലല്ലാതെ ഒരിക്കലും നിങ്ങൾ പുരോഗതി തേടിക്കൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് നിങ്ങൾ മാറരുത്, അതിൽ ബർക്കത്തില്ല എന്ന് ബിബി ആയിഷ റളിയല്ലാഹു അൻഹയോട് ബിബി ആയിഷ റളിയല്ലാഹു അൻഹ അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മഹദി നാഫി റളിയല്ലാഹു അൻഹുവിന് വിവരിച്ചു കൊടുക്കുകയാണ്. വഫഖനല്ലാഹ്.